Majestic Jewellers.
Tirur Zeenath leather പ്ലാനറ്റിൽ നടന്ന ലക്ഷങ്ങളുടെ കവർച്ച പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി തിരൂർ പോലീസ്. മോഷണം നടത്തിയത് കടയിലെ മുൻ ജീവനക്കാരൻ. നിർണായകമായത് സി സി ടി വി ദൃശ്യങ്ങൾ. കവർച്ച ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട വൈരാഗ്യം തീർക്കാനെന്ന് പ്രതിയുടെ മൊഴി. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മണിക്കൂറുകൾക്കകം കള്ളനെ പൂട്ടിയത് നഗരത്തിന് ആശ്വാസ വാർത്തയായി. തിരൂർ പൂങ്ങോട്ടുകുളത്തെ സീനത്ത് ലെതർ പ്ലാനറ്റിൽ പത്ത് ലക്ഷം രൂപയുടെ മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി തിരൂർ പോലീസ്. കോലുപാലം സ്വദേശി കുറ്റിക്കാട്ടിൽ നിസാമുദ്ദീനെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. രാവിലെ ഷോപ്പ് തുറക്കാനെത്തിയ സമയം ജീവനക്കാരാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് തിരൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പ്രതിയെ തിരിച്ചറിഞ്ഞ് മണിക്കൂറുകൾക്കകം കോലുപാലത്ത് വെച്ച് പ്രതിയെ പിടികൂടുകയായിരുന്നു. സി സി ടി വി മോണിറ്ററും ഹാർഡ് ഡിസ്കും മോഷ്ടാവ് എടുത്തുകൊണ്ടുപോയിരുന്നു. പ്രതിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട പണം പോലീസ് കണ്ടെടുത്തു. സി സി ടി വി ഉപകരണങ്ങൾ മാങ്ങാട്ടിരി ഭാഗത്ത് പുഴയിൽ ഉപേക്ഷിച്ചതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരനായ പ്രതി പണത്തിന് അത്യാവശ്യം വന്നതിനാലാണ് മോഷണം നടത്തിയതെന്നാണ് പോലീസ് പറഞ്ഞത്. Tirur C I M J ജിജോയുടെ നേതൃത്വത്തിൽ S I Pradeep Kumar, senior civil police officer Shijith, civil police ഓഫീസർമാരായ ഉണ്ണിക്കുട്ടൻ, കിരൺ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. മജിസ്ട്രേറ്റ് മുമ്പാകെ ശനിയാഴ്ച പ്രതിയെ ഹാജരാക്കും. നഗരം വെള്ളിയാഴ്ച രാവിലെ ഉണർന്നത് വൻ കവർച്ചയുടെ വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. മണിക്കൂറുകൾക്കകം കള്ളനെ പോലീസ് പൂട്ടിയത് നഗരത്തിന് ആശ്വാസ വാർത്തയായി.